Guys, welcome back to Mandara YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുപുഴുക്കാട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും ഇതെന്തൊക്കെ വേണം ഈ സംഭവത്തിന് അമ്മ?
ഇതിന് കപ്പ, കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്, ചേന, കടല, ഇതെല്ലാം ഇങ്ങനെ നുറുക്കിയെടുക്കണം. ഇങ്ങനെ എല്ലാം നുറുക്കിയെടുക്കണം കേട്ടോ.
ഇതല്ലേ തിരുവാതിര?
ആ, തിരുവാതിര പുഴുക്കെന്നും പറയും. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇത് കൂട്ടുപുഴുക്കെന്ന് പറയും. നടുതലെല്ലാം പറിക്കുമ്പോഴേ
ഒത്തിരി സാധനങ്ങളുണ്ടോ അതോ ഇത്ര?
ഇതിനകത്ത് വാഴയ്ക്ക ഇടാം, ചിലർ മുതിര ചേർക്കും. ഈ തിരുവാതിര പുഴുക്കിനൊക്കെ മുതിര ചേർക്കും, ഏത്തക്കായ ചേർക്കും. പിന്നെ പുളിപയറില്ലേ, കണ്ടത്തിലൊക്കെ നടുന്ന പയർ, കുറ്റിപ്പയറെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ചിലർക്ക് അറിയത്തില്ലായിരിക്കും. ഞങ്ങളൊക്കെ നാട്ടിൽ മുളവറ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടത്തിലിങ്ങനെ പിന്നെ പയർ വിതയ്ക്കും. പയർ വിതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് കഴിയുമ്പോഴത്തേനും പറിച്ച് പനമ്പയിലിട്ട് ഉണങ്ങി പൊട്ടിച്ചെടുക്കും. അപ്പോൾ അന്നേരം പയർ നല്ല പുളിപയർ കിട്ടും ആ കൂട്ടത്തിൽ. അതിങ്ങനെ ഇട്ട് പുഴുങ്ങും ഇതിൻ്റെ കൂടെ. എന്നാ ടേസ്റ്റാണെന്നറിയാമോ?
അപ്പോൾ ഇതെല്ലാം അങ്ങനെ റെഡിയാക്കി എടുക്കണം അല്ലേ?
ഇതിങ്ങനെയെല്ലാം ഇതെല്ലാം നുറുക്കി കഴിഞ്ഞ് നമുക്കിതൊന്ന് കഴുകി വാരി അടുപ്പത്ത് വയ്ക്കാം.
ഓക്കെ.
അങ്ങനെ നമുക്കിത് അടുപ്പിൽ വെക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വേവട്ടെ. അപ്പം തന്നെ നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കണം. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. എന്നാന്നോ, കടല നമ്മൾ ആ കൂടെ അല്ല, കടല നമ്മൾ വേറെ കുക്കറിനകത്ത് ഇങ്ങനെ വേവിച്ചെടുക്കണേ. എന്നിട്ട് വേണം ആ കൂടെ ചേർക്കാനായിട്ട് കേട്ടോ. അരപ്പ് ഒരു 1.5 മുറി തേങ്ങ, ഒരു നുള്ളു ജീരകം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്, 2 കൊച്ചുള്ളി, 2-3 കൊച്ചുള്ളി ഉണ്ട് കേട്ടോ, 2-3 ചുള വെളുത്തുള്ളി. ഇത് ചതച്ചെടുക്കാം. കപ്പ വെന്തോന്ന് നോക്കാം നമുക്ക്. കപ്പയും ഇതെല്ലാം വെന്തില്ല, കുറച്ചുകൂടി കഴിയണം. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ നമ്മുടെ കൂട്ടുപുഴുക്കിനെ കപ്പയും ചേനയും ചേമ്പും കാച്ചിലും എല്ലാം നല്ലോ ഫസ്റ്റായിട്ട് വെന്തു. ഇപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് കടല അങ്ങ് ഇട്ട് കൊടുത്തു. ഇപ്പം നമുക്ക് ഈ അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നോടെ ഒന്ന് ആവി കയറ്റി എടുക്കണം. നമ്മളേ ഇത് മറ്റേ പുഴുക്ക് പുഴുങ്ങുന്ന പോലെ ഒത്തിരി മുറുക്കി എടുക്കില്ല, ഇച്ചിരി അയച്ച് വേണം ഇത് പുഴുങ്ങാൻ കേട്ടോ. ശകലം ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നമ്മുടെ ആവി കയറ്റാൻ വെക്കാം. കപ്പയെല്ലാം വെന്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ പണി കൂടി തിരക്കണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ മതി. നമുക്കിത് ഇളക്കിയെടുക്കാം. നമ്മുടെ കൂട്ടുപുഴുക്ക് റെഡി. ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ ദേ ഈ മീൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ പറയുക.